ഹായ് ഗൈസ്, എന്തൊക്കെ സുഖം? ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ള അജ്മാൻ സിറ്റി സെന്ററിലാട്ടോ. താഴെ കാർ പാർക്കിന്റെ അപ്പുറം സൈക്കിൾ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ എൻട്രൻസ് പോയി. നമ്മളിപ്പോൾ ഉള്ളത് അജ്മാൻ സിറ്റി സെന്ററിലാണ്. അജ്മാൻ സിറ്റി സെന്റർ പറഞ്ഞാൽ ഒരു ഷോപ്പല്ല, ഒരുപാട് കൗണ്ടറുകളാണ്, ഒരുപാട് ബ്രാൻഡ് സ്റ്റോഴ്സാണ്. ഇതാട്ടോ എന്റെ അനിയനെ. അപ്പം നമ്മൾ നേരെ ഉള്ളിലേക്ക് പോവാണ്. ഇത് മോളിലേക്കുള്ളത്. മുകളിൽ ഫ്ലോറൊന്നുമില്ല, മുകളിൽ പാർക്കിങ് പ്രെയർ റൂമാണ്. പിന്നെ ഇതാണ് വോക്സ് സിനിമ തിയേറ്റർ. ഇവിടെ ഒരുപാട് സിനിമകളുണ്ട്. മലയാള സിനിമകൾ അധികം കുറവാണ്, ഒറ്റ സിനിമയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒരുപാട് സിനിമ കാണുന്നത്. മരണമാസൊക്കെ ഇവിടെ നിന്ന് കണ്ടു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഫ്രൈഡ് ചിക്കൻ തിന്നാൻ പോയി. ഒരുപാട് ഷോപ്പ് നോക്കി അവസാനം ഞങ്ങൾ കെ എഫ് സിയിൽ എത്തിട്ടോ. കെ എഫ് സി പോയിട്ട് ഞങ്ങളൊരു ബക്കറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ബക്കറ്റ് ഇരുപത്തൊന്ന് പീസ് ആറ് ബണ്ണ് മാത്രമേ ഉള്ളൂ. പെപ്സിയൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് വാങ്ങണം. പെപ്സി ഡിപ്പൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് വാങ്ങണം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ച് നമ്മൾ ഇതായിട്ട് നമ്മളെ ഫുഡ് കോർട്ട്. പിന്നെ നമ്മൾ നേരെ വാഷ്റൂമിൽ പോയി. വാഷ്റൂമൊക്കെ ഫുൾ സെറ്റപ്പ് ആൻഡ് സെൻസർ, നല്ല അത്യാവശ്യം നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂം കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുള്ള ഒരുപാട് ബ്രാൻഡ് ഷോപ്പുകളുണ്ട്. അപ്പം നമ്മൾ അതിലൊക്കെ പോയിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. സാംസങ് ഇവിടുത്തെ ഇതാണ് അജ്മാന്റെ ഏറ്റവും ബെസ്റ്റ് സാംസങ്ങിന്റെ അറിയണവരുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ദുബായിത്തെ കേട്ടോ. പിന്നെ നമ്മളവിടെ എസ് ട്വൻറ്റി ഫൈവ് അതൊക്കെ നോക്കി, നമ്മൾ ക്യാമറ ക്വാളിറ്റി എങ്ങനെയുണ്ട് നോക്കി, എസ് ട്വൻറ്റി ഫോർ നോക്കി, നമ്മൾ ഒരുപാട് ഫോണാണ് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ latest S twenty five ultra. അപ്പം നമ്മൾ ക്യാമറ ക്വാളിറ്റി നോക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്യാമറ ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ എനിക്കിഷ്ടം ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇതാണ് എസ് ട്വൻറ്റി ഫോർ അൾട്രാ കേട്ടോ. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതാട്ടോ ഗൈസ് ഗാലക്സി ഫ്ലിപ്പ് ഫോണ്. പിന്നെ നമ്മളവിടെ പോയിട്ട് എസ് പെന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി. നമ്മൾ നേരെ മേലേക്ക് പോവാണ്. മേലെ ബാസ്ക്കറ്റ് ബോൾ, ഫുട്ബോൾ, ഇതിനൊക്കെ ടർഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളത് കാണിച്ചു തരാം. ഇവിടെ അല്ല ഈ ഫുട്ബോൾ ക്ലബിന്റെ അക്കാഡമി. ഒരുപാട് ടീം ഫുട്ബോൾ കളിക്കുന്നുണ്ട്, ഒരുപാട് ടീം ടെന്നീസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കാരണം ടെന്നീസ്, ഷട്ടിൽ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കളിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്തൊരു ബ്രാൻഡ് സ്റ്റോർ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സ്റ്റോറിൽ പോവാണ്.
പിന്നെ നമ്മൾ വീണ്ടും താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ്, ഷൂ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾക്ക് ഇഷ്ടം പോലെ ഇവിടെ കളക്ഷൻസ് ഉണ്ട്. നല്ല റേറ്റും ഉണ്ടാവും കേട്ടോ. നല്ല ഫുൾ എല്ലാം നല്ല ബ്രാൻഡ് സാധനങ്ങളാവും. ഇതാട്ടോ ഇവിടുത്തെ സ്റ്റാർ ബക്സ് ഇതിനുള്ളിലുള്ള. പിന്നെ യു എസ് പോളോ അങ്ങനത്തെ ഒരുപാട് ഫുൾ ബ്രാൻഡഡ് സാധനങ്ങളുണ്ട്. പിന്നെ നൈറ്റ് ആയപ്പോൾ ആംബിയൻസ് ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മൾ മൊബൈൽ ഷോപ്പിന്റെ ഇതിന്റെ ഉള്ളിൽ പോയിട്ടോ, കാരിഫോറിന്റെ ഉള്ളിൽ പോയി. ഇത് പഴയ ഐഫോൺ തേർട്ടീൻ ജസ്റ്റ് കണ്ടപ്പോൾ എടുത്തതാണ്. അതിന്റെ പുതിയത് നമ്മളിതിന്റെ ആദ്യം ഫോണാട്ടോ, ജസ്റ്റ് കണ്ടപ്പോൾ കാണിച്ചു എന്നുള്ളൂ. പിന്നെ നമ്മുടെ washing machine, fridge, T V, home theatre അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇതാട്ടോ കാരിഫോർ മാർക്കറ്റ്. നെസ്റ്റോന്റെ ഒക്കെ പോലെ തന്നെയാണ് ഇതാണ് കാരിഫോർ. പിന്നെ നമ്മൾ മക്ഡൊണാൾഡ്സിൽ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. മക്ഡൊണാൾഡ്സിൽ ഐസ്ക്രീമിന് രണ്ട് ദിർഹംസ് ഉള്ളൂ. യു എ ഇയിലുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ഐസ്ക്രീം ആട്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വ്യൂസും സബ്സ്ക്രൈബേഴ്സും നല്ല കുറവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.